നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ല? സബ്സ്ക്രൈബ് ചെയ്താലും ഒപ്പം പുതുപുത്തൻ വാർത്തകൾ ആദ്യമേ അറിയാൻ ബെല്ലൈക്കണും അമർത്തൂ. നടിയെ തട്ടിക്കൊണ്ടുപോയി ആക്രമിച്ച കേസിൽ അപ്രതീക്ഷിത വഴിത്തിരിവ്. പുതിയ സംഭവ വികാസങ്ങളുടെ പശ്ചാത്തലത്തിൽ കേസ് അന്വേഷണം പുതിയ ആളുകളിലേക്ക് നീങ്ങുകയാണ്. ഇതുവരെ ചിത്രത്തിലില്ലാത്ത ഒരാളിലേക്കാണ് ഇപ്പോൾ അന്വേഷണം നീളുന്നത്. കഴിഞ്ഞ ദിവസത്തെ പോലീസ് ചോദ്യം ചെയ്യലിൽ ദിലീപിൽ നിന്ന് കിട്ടിയ മൊഴിയാണ് അന്വേഷണം പുതിയ ആളിലേക്ക് നയിച്ചിരിക്കുന്നത്. ഒരു മാഡത്തിലേക്കാണ് ഇപ്പോൾ കാര്യങ്ങൾ എത്തി നിൽക്കുന്നത്. കേസിലെ പ്രധാന പ്രതിയായ പൾസർ സുനിയുടെ സുഹൃത്തുക്കളാണ് ഈ മാഡത്തെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നത്. സോളാർ കേസിലെ പ്രതി സരിത എസ് നായരുടെ അഭിഭാഷകനായ ഫെന്നി ബാലകൃഷ്ണന്റെ പേര് ദിലീപ് ചോദ്യം ചെയ്യലിൽ പരാമർശിച്ചിട്ടുണ്ട്. ഫെന്നി തന്നെ വിളിച്ചിരുന്നതായാണ് ദിലീപ് പറഞ്ഞിട്ടുള്ളത്. ഈ മാഡത്തിന്റെ പേര് ഫെന്നി തന്നോട് പറഞ്ഞിരുന്നതായും ദിലീപിന്റെ മൊഴിയിലുണ്ട്. ഈ മൊഴിയുടെ അടിസ്ഥാനത്തിൽ ഫെന്നി ബാലകൃഷ്ണനെ പോലീസ് ചോദ്യം ചെയ്യാൻ ഒരുങ്ങുകയാണ്. കേസിന്റെ തുടക്കത്തിൽ തന്നെ സ്ത്രീകളുടെ സാന്നിധ്യം സംശയിക്കപ്പെട്ടിരുന്നു. സുനിയുമായി ബന്ധപ്പെട്ട സ്ത്രീയെ ചുറ്റിപ്പറ്റി അന്ന് അന്വേഷണം നടന്നിരുന്നുവെങ്കിലും കാര്യമായ പുരോഗതിയൊന്നും ഉണ്ടായിരുന്നില്ല. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.